ഇന്ന് ഡിസംബർ ആറ്. ബാബരി മസ്ജിദ് തകർത്തിട്ട് മുപ്പത്തിരണ്ട് വർഷങ്ങൾ തികയുന്നു. ആ നോവ് ഇന്ത്യൻ മുസ്ലിമീങ്ങളുടെ മനസ്സിൽ ഒരു നോവായി ഇപ്പോഴും ഇരിക്കുകയാണ്. എങ്ങനെയാണ് മറക്കാൻ കഴിയുക? വർഷങ്ങളോളം ബാങ്കുലികൾ മുഴങ്ങിയിരുന്ന, അള്ളാഹുവിനു വേണ്ടി പ്രാർത്ഥനകളും ദിക്റുകളുമായി മുഴങ്ങിയിരുന്ന, മുസ്ലിമീങ്ങൾ വർഷങ്ങളായി സുജൂദ് ചെയ്തിരുന്ന ആ ഭവനം ഇന്ത്യയിലെ വർഗീയവാദികൾ തകർത്തു കളഞ്ഞു. ബാബരി ഇന്ത്യയുടെ ജനമനസ്സുകളിൽ നിന്നും ഒരു ഓർമ്മയാക്കാൻ ശ്രമിക്കുകയാണ് വർഗീയവാദികൾ. പക്ഷേ അതവരുടെ വ്യാമോഹം മാത്രമാണ്. ബാബരി ഇന്ത്യൻ ജനതയുടെ മനസ്സിൽ ഒരിക്കലും മായാതെ നിൽക്കും. അതെല്ലാ കാലവും വർഗീയവാദികളെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും. രാജ്യത്തിൻ്റെ മതേതര മൂല്യങ്ങൾക്ക് മുറിവേൽപ്പിച്ചുകൊണ്ടാണ് ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടത്. ഓരോ ഇന്ത്യക്കാരൻ്റെയും ഹൃദയം വേദനിക്കുന്ന ഒരു ദിവസം അത് മരിക്കാത്ത ഓർമ്മയായി എന്നും നിലനിൽക്കുകയാണ്. കാലങ്ങളായി മുസ്ലിം സമുദായം ആരാധനാകർമ്മങ്ങൾ നിർവഹിച്ച ബാബരി മസ്ജിദ് അത് തകർക്കുന്നതിലൂടെ കൃത്യമായ അജണ്ടകൾ അതിലൂടെ ഒളിച്ചു കടത്തുന്നു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. ഗ്യാൻവാപി മസ്ജിദും ഷാഹി മസ്ജിദും അജ്മീർ ദർഗയുമെല്ലാം ഇത്തരം വർഗീയവാദികളുടെ അജണ്ടയുടെ ഭാഗമാണ്. ഇന്ത്യയുടെ മനോഹാരിതയ്ക്ക് ഭംഗം വരുത്തി തകർക്കപ്പെട്ട ബാബരിയുടെ ഓർമ്മകൾക്ക് ഒരിക്കലും അവസാനമില്ല. ഇതൊരു പ്രഖ്യാപനമാണ്. ഇനിയും ഒരു ബാബരി ഇന്ത്യയിൽ ആവർത്തിച്ചുകൂടാ എന്ന മഹത്തായ പ്രഖ്യാപനം. ഇന്ത്യയിലെ മുസ്ലിമീങ്ങൾ മാത്രമായിരുന്നില്ല, മതേതരത്വവും മാനവികതയും സ്നേഹവും എന്താണെന്നറിയുന്ന നല്ലവരായ ഹൈന്ദവ സഹോദരങ്ങൾ പോലും ആ ബാബരി മസ്ജിദിന്റെ ആ ഒരു തകർച്ച അവരെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നോക്കൂരു ഹൈന്ദവ സഹോദരി ബാബരി മസ്ജിദിന്റെ പതനത്തെക്കുറിച്ച് അതിവൈകാരികമായി പാടുന്ന ചില പാട്ട് ഞാനൊന്ന് കേൾക്കുകയുണ്ടായി. അത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
അഴകോടെ നമ്മെ നോക്കി നിന്ന മസ്ജിദാണത്, അതുപോലെ എന്നും ഓർത്തിടേണ്ട നാമമാണത്. അകതാരിലെന്നും പള്ളിയായി നിൽക്കും ബാബരി, അടിവേരിൽ നിന്നും ജ്വാലയായി ഉയരും ബാബരി, ഉയരും ബാബരി. അടിവേരിൽ നിന്നും ജ്വാലയായി ഉയരും ബാബരി, ഉയരും ബാബരി. ഈ രാജ്യത്തിന്റെ നെറുകയിൽ തറച്ച ശൂലമേ, ഇക്ബാലിൻ വരികൾ പുലവിളിച്ച ക്രൂരശീലമേ, ഇസ്ലാം മതത്തിൻ വേരറുക്കാൻ നോക്കിയാലത് ഇരയായിട്ടിന്നു നിന്നു തരും തോന്നലാണത്, തോന്നലാണത്.
അതെ, അടിവേരിൽ നിന്നും ജ്വാലയായി ഉയരും ബാബരി. എത്ര കുത്തിപ്പൊളിച്ചാലും അടിത്തറയിൽ ഭദ്രമാണ് ബാബരി. ഇൻഷാ അല്ലാ.